വ്യത്യസ്ത ഏജിലുള്ള ആളുകളാണ് ഈ ഒരു കോഴ്സ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനൊന്നും ഒരു കരിയർ കൗൺസിലിംഗ് പ്രോഗ്രാം ഒന്നും എവിടെയും കണ്ടക്ട് ചെയ്യുന്നില്ല. കേരളത്തിൽ എവിടെയും അങ്ങനത്തെ ഒരു കൗൺസിലിംഗ് പ്രോഗ്രാം ഈ ഡിഫറെന്റ് ഏജിലുള്ള ആളുകൾക്ക് വേണ്ടി നടത്തുന്നില്ല. പരീക്ഷ എഴുതിയ 100-ക്കാണ്. അപ്പോൾ ഞാൻ എന്റെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് അതിലേറെ മാർക്ക് വരുന്നുണ്ടല്ലോ അറിയും. അപ്പോൾ അവരെന്താ ചെയ്തിട്ടുണ്ടാവുക? അവരെ പരീക്ഷന്റെ മാർക്ക് അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തേക്കുക. അങ്ങനെയല്ല കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. തിയറിയും പ്രാക്ടിക്കലും കൂടിയും കൂട്ടിയിട്ട് നിങ്ങൾക്ക് മിനിമം മാർക്ക് കിട്ടിയാൽ മതി അവിടെ. പക്ഷേ 100 മാർക്കിൽ എഴുതിയ 100 33 മാർക്ക് ഡയറക്റ്റ് എടുത്താൽ നമുക്ക് 33 കിട്ടണില്ല, നമുക്ക് 26 കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെയാണ് നമ്മുടെ കുട്ടികൾക്കൊക്കെ സംശയം വന്നത്. അതായത്
+2 കഴിഞ്ഞു, ഇനി ഡിഗ്രി ഏതെടുക്കും? കോഴ്സുകളെ കുറിച്ച് യാതൊരു ഐഡിയയുമില്ല, ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എന്നാൽ ഇനി ടെൻഷൻ വേണ്ട, പരിഹാരമുണ്ട്. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS APRIL 2025 പരീക്ഷയ്ക്ക് എഴുതി കഴിഞ്ഞിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ നമുക്ക് ഇനി റിസൾട്ടാണ് നമ്മൾ മുമ്പിൽ വരാനുള്ളത്. റിസൾട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുട്ടികളൊക്കെ കാത്തിരിക്കുകയാണ്. നമുക്കറിയാം ഈ ഒരു അക്കാഡമിക് ഇയർ തന്നെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡിഗ്രിക്ക് പോകാനും മറ്റുള്ള മേഖലയോട്ടൊക്കെ യൂസ്ഫുൾ ആണ്. മാത്രമല്ല ഈ ഒരു റിസൾട്ട് വരുമ്പോൾ തന്നെ നമ്മൾ അറിയേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് വിജയിക്കുന്നത്, അപ്പോൾ നമ്മൾ എത്ര മാർക്കിനാണ് വിജയിക്കാൻ പോകുന്നത് അതൊക്കെ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ വിജയം നമുക്ക് മുമ്പേ ഇവാലുവേറ്റ് ചെയ്യാം, നമ്മളെ റിസൾട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് എത്ര മാർക്കിനാണ് നമ്മൾ വിജയിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ജയിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോവാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS APRIL 2025 പരീക്ഷ എഴുതിയിരിക്കുന്ന കുട്ടികൾക്ക്, +2 എഴുതിയ കുട്ടികളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ Bas Study Centre നടത്തുന്ന സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷന്റെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രീ ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പറയാം, കഴിഞ്ഞൊരു വീക്കിൽ തന്നെ ഒരുപാട് കുട്ടികളാണ് നമ്മൾ ഈ ഒരു ബാച്ചിലോട്ട് വന്നിട്ടുള്ളത്. സോ നമുക്ക് അതിന്റെ എൻട്രി ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ക്ലാസ് ഞാൻ അനൗൺസ് ചെയ്തിട്ടില്ല, കാരണം ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നമുക്ക് ബുക്കിംഗ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ് അനൗൺസ് ചെയ്യും. ക്ലാസ് നമുക്ക് ഈ ഒരു വീക്കിൽ തന്നെ നമ്മൾ ക്ലാസ്സുകളൊക്കെ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിലോട്ട് വരുമ്പോൾ നമുക്കറിയാം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ നമുക്ക് പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ +2 കഴിഞ്ഞ് നമുക്ക് സയൻസോ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ പാസ്സായി പഠിച്ച് പാസ്സാകാൻ പോകുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവർ ഏത് ഡിഗ്രിക്ക് പോകണം എന്നുള്ളത് മാത്രമല്ല, അവർക്ക് അനുയോജ്യമായിട്ടുള്ള ആപ്റ്റിറ്റ്യൂഡ് നോക്കിയിട്ട് അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ഡിഗ്രി ഏതാണെന്നുള്ള അറിയാനൊക്കെ നമുക്ക് ഈ ഒരു സൗജന്യ ഫൗണ്ടേഷൻ യൂസ്ഫുൾ ആവും. എല്ലാ വർഷവും നമ്മുടെ കുട്ടികൾ, എല്ലാ ബാച്ചിലും നമ്മുടെ കുട്ടികൾ NIOS കുട്ടികൾക്ക് ഇപ്പോൾ NIOSന്റെ കോഴ്സൊക്കെ ആകുമ്പോൾ നമുക്ക് അറിയുന്നുണ്ടാവും വ്യത്യസ്ത ഏജിലുള്ള ആളുകളാണ് ഈ ഒരു കോഴ്സ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനൊന്നും ഒരു കരിയർ കൗൺസിലിംഗ് പ്രോഗ്രാം ഒന്നും എവിടെയും കണ്ടക്ട് ചെയ്യുന്നില്ല. കേരളത്തിൽ എവിടെയും അങ്ങനത്തെ ഒരു കൗൺസിലിംഗ് പ്രോഗ്രാം ഈ ഡിഫറെന്റ് ഏജിലുള്ള ആളുകൾക്ക് വേണ്ടി നടത്തുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു കോഴ്സ് നമുക്ക് കൊണ്ടുവരുന്നത്. നമ്മുടെ NIOSന്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കോഴ്സ് കൊണ്ടുവരുന്നത്. മാത്രമല്ല +2 കേരള ബോർഡിൽ നിന്നോ മറ്റുള്ള ബോർഡിൽ നിന്നുള്ള കുട്ടികൾക്കും ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. ഇതൊരു ഫ്രീ ആൻഡ് ഫ്രീ സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ് ആണ്. അപ്പോൾ അതിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കുന്നത് BA English എന്താ, BA sociology എന്താ, പൊളിറ്റിക്സ് എന്താ, ഹിസ്റ്ററി എന്താ, സൈക്കോളജി എന്താ, എക്കണോമിക്സ് എന്താ, BCom എന്താ, BBA എന്താ, BSW എന്താ, BCA എന്താ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആർട്സ് കോഴ്സുകൾ, അതുപോലെ തന്നെ സയൻസ് കോഴ്സുകൾ, മെഡിക്കൽ ഫീൽഡുകൾ, MBBS, BDS, BHMS, BAMS, BVS, BSc, B Pharm, അങ്ങനെയുള്ള എല്ലാ കോഴ്സുകളും അതെന്താന്നുള്ളതും, അതുപോലെ തന്നെ നമുക്ക് ആ ഒരു കോഴ്സ് ഇപ്പോൾ നമ്മൾ പറയുന്ന കോഴ്സുകളിൽ നമ്മൾ പഠിക്കുന്ന അക്കാഡമിക്സ് എന്തൊക്കെയായിരിക്കും, നമ്മളെ കൊണ്ടത് പഠിക്കാൻ സാധിക്കുമോ എന്നുള്ളതും, അതുപോലെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് അതിൻ്റെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്നുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊക്കെ മുൻകൂട്ടി അറിഞ്ഞ് ഒരു ഫൗണ്ടേഷനൊക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഡിഗ്രിക്കൊക്കെ പോയിട്ട് ജോയിൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അത് ഉപകാരപ്പെടും. കാരണം നിങ്ങൾക്ക് മുൻവിധിയിൽ എടുക്കാൻ പറ്റും. പറയാം റിസൾട്ടൊക്കെ ഇനി ജൂണിൽ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞപ്പോൾ ചെറിയ തെറ്റ് വന്നു. ഞാൻ ജാൻ 20 എന്ന് പറഞ്ഞു, ജാൻ 20 അല്ല, ജൂൺ 20. ജൂൺ മാസത്തിൽ ഏകദേശം 20-ഒക്കെ തീയതി ഒരു 45 ദിവസത്തിന് ശേഷമാണ് നമ്മുടെ റിസൾട്ട് വരുന്നത്. സോ ആ റിസൾട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഡിഗ്രിയുടെ അഡ്മിഷൻസ് ഒക്കെ ഏകദേശം ക്ലോസിംഗ് ടൈം ആയിരിക്കും. അപ്പോൾ ആ ടൈമിൽ നമുക്ക് പോയിട്ട് ഏത് ഡിഗ്രിയാണ് നല്ലതെന്ന് അന്വേഷിക്കാൻ നമുക്ക് സമയം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വേറെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് നമ്മൾ ഏതൊക്കെ പോയി എടുക്കും, പിന്നെ അവസാനം നമ്മൾ ഡ്രോപ്പ് ഔട്ട് ചെയ്ത് തരും. അപ്പോൾ അത് വേണ്ട, നമ്മുടെ കുട്ടികൾക്കൊക്കെ ഈ ഒരു സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് വരാം. ഞാൻ നടത്തുന്ന സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അതിലോട്ട് എൻട്രി എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ തന്നെ കണ്ടന്റിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം +2 10ാം ക്ലാസ് ഒക്കെ പരീക്ഷ ചെയ്ത കുട്ടികൾ ഇപ്പോൾ പറയാം, നിങ്ങൾ എഴുതിയപ്പോൾ നിങ്ങൾക്ക് മുമ്പ് നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തു, അതിന്റെ മാർക്ക് വന്നു. പിന്നെ നിങ്ങൾ പ്രാക്ടിക്കൽ എക്സാം അറ്റൻഡ് ചെയ്തു, അതിന്റെ മാർക്ക് നിങ്ങൾക്ക് അവാർഡായി. അതുപോലെ തന്നെ നിങ്ങൾ public theory examination, public practical examination എഴുതി, ഇത്രയും കാര്യങ്ങളൊക്കെ എഴുതി ഇനി നിങ്ങൾ റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികളാണ്. റിസൾട്ട് കാത്തിരിക്കുമ്പോൾ ആദ്യം തന്നെ എൻ്റെ കുട്ടികളെ ഏറ്റവും വലിയ സംശയമാണ്, സാർ എത്ര മാർക്കിനാണ് ഞാൻ എഴുതിയത്? 100 മാർക്കിനല്ലേ, അപ്പോൾ എനിക്ക് എത്ര മാർക്കാണ് പാസ്സാവാൻ വേണ്ടതെന്ന് ചോദിച്ചാൽ നമുക്ക് 100-ൽ വേണ്ടത് 33 മാർക്കാണ്. അഗ്രിഗേറ്റ് 33% മാർക്ക് എന്ന് പറയുമ്പോൾ 100-ൽ 33 മാർക്കാണ് പാസ്സാവാൻ വേണ്ടത്. ഇതന്നെയാണ്, ഇതിലൊരു മാറ്റമില്ല. 10ാം ക്ലാസ് ആയാലും +2 ആയാലും 100 മാർക്കിന് പരീക്ഷ ചെയ്ത കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ പാസ് മാർക്ക് 33 ആണ്. 33 33-ന് കൂടുതൽ മാർക്കുള്ളവർ മാത്രമേ പാസ്സാവുള്ളൂ. അവരുടെ റിസൾട്ടിൽ പി എന്നുണ്ടാവും, പാസ് എന്നുണ്ടാവും. 33-ന് താഴെയാണ് എന്നുണ്ടെങ്കിൽ അവിടെ SYCT എന്നോ അല്ലെങ്കിൽ SYC എന്നോ ഉണ്ടായിരിക്കും. അതായത് സ്റ്റുഡൻറ്റ് യെറ്റ് കോമ്പിറ്റന്റ്, അതായത് തോറ്റുപോയി എന്നാണ് അവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മിനിമം പാസ് മാർക്ക് എന്ന് പറയുന്നത് 33 മാർക്ക് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. ഓക്കെ, എന്നാൽ ഈ 100 മാർക്കിന് വരുന്ന സബ്ജക്ട്സുകൾ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുണ്ടാവും. ഇപ്പോൾ +2 English, Malayalam, sociology, politics, history, economics, accountancy, business studies, ഇങ്ങനെയൊക്കെയുള്ള സബ്ജക്ട്സുകൾ, അതായത് ലാബില്ലാത്ത വിഷയങ്ങൾ. 10ാം ക്ലാസ്സിലാണെങ്കിൽ തന്നെ ഇംഗ്ലീഷ്, മലയാളം, സോഷ്യൽ സയൻസ്, ഇങ്ങനെയൊക്കെയുള്ള ലാബില്ലാത്ത, അതായത് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഇല്ലാതെ 100 മാർക്ക് തിയറി എക്സാമിനേഷൻ തന്നെ എഴുതിയിട്ടുള്ള, അതായത് 100 മാർക്കിന് നിങ്ങൾ പരീക്ഷ എഴുതിയ സബ്ജക്റ്റുകൾ എല്ലാത്തിനും നിങ്ങൾക്ക് പാസ് മാർക്ക് എന്ന് പറയുന്നത് 33 മാർക്കാണ് മക്കളെ. സോ ഈ 33 അഗ്രിഗേറ്റ് മാർക്ക് കിട്ടിയാൽ നിങ്ങൾ പാസ്സാവും. ഓക്കെ, സോ നമുക്കറിയാം ഇവിടെ മൊത്തം നമ്മൾ 100 മാർക്കിന് പരീക്ഷ എഴുതി, ആ 100 മാർക്കിൽ തന്നെ 50 മാർക്ക് ഒബ്ജക്റ്റീവും 50 മാർക്ക് സബ്ജക്റ്റീവും ആയി. സോ ഈ ഒരു 50 + 50 100 മാർക്കിൽ തന്നെ നമ്മൾ ജസ്റ്റ് 33 മാർക്ക്, രണ്ടൊന്നും കൂടെ നമുക്ക് 33 മാർക്ക് മാത്രം എടുത്താൽ മതി, നമ്മൾ പാസ്സായിരിക്കും. അതിലൊരു സംശയമല്ല, ഇത് ഗ്യാരണ്ടീഡ് ആണ്. ഇനി ഇത് നിങ്ങൾ തെറ്റിക്കരുത്, കാരണം ഇത് ഒരുപാട് കുട്ടികൾക്ക് ഇപ്പോഴും സംശയം. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ സബ്ജക്റ്റിന്റെ മാർക്ക് എത്രയും പറഞ്ഞു. ആ വീഡിയോന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അത് നോക്കിയാൽ നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റിന്റെ എത്രയെന്നുള്ള അറിയാൻ പറ്റും. വീണ്ടും പറയാണ്, 33 മാർക്കിനാണ് അഗ്രിഗേറ്റ് മാർക്ക്, പാസ് മാർക്ക്. ചില ആളുകൾ പറയും 45 വേണം, 55 വേണം എന്നൊക്കെ പറയും. അത് തെറ്റാണ്. നമ്മുടെ അഗ്രിഗേറ്റ് മാർക്ക് NIOS അവകാശപ്പെടുന്നത് 33% അഗ്രിഗേറ്റ് മാർക്ക്, അതായത് 100 മാർക്കിന് പരീക്ഷ എഴുതിയാൽ 33 മാർക്ക് മതി പാസ്സാവാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ 100 മാർക്കിൽ 33 മാർക്കാണെന്ന് പറഞ്ഞു. സോ നമ്മളെ കുട്ടി അസൈൻമെന്റ് ഇപ്പോൾ ഈ ഒരു 100 മാർക്ക് തന്നെ പരീക്ഷ എഴുതി, പക്ഷേ 100 മാർക്കിൽ എഴുതിയ 33 മാർക്ക് ഡയറക്റ്റ് എടുത്താൽ നമുക്ക് 33 കിട്ടണില്ല, നമുക്ക് 26 കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെയാണ് നമ്മളെ കുട്ടികൾക്കൊക്കെ സംശയം വന്നത്. അതായത് 100 മാർക്കിനാണ് പരീക്ഷ എന്ന് സാറ് പറഞ്ഞു, 100 മാർക്കിനുള്ള പരീക്ഷ ഞങ്ങൾ എഴുതിയും ചെയ്തു, അപ്പോൾ ഞങ്ങൾക്ക് 33 മാർക്ക് കിട്ടിയാൽ ഞങ്ങൾ പാസ്സാവൂലേ ചോദിച്ചു. 33 മാർക്ക് കിട്ടിയാൽ പാസ്സാവും, പക്ഷേ അത് ഫലത്തിൽ എത്ര മാർക്കായിരിക്കും? 26 മാർക്കായിരിക്കും. 33 തന്നെ കൺവേർട്ട് ആവുകയാണ്. അതായത് 100 മാർക്കിനെ അവർ കൺവേർട്ട് ചെയ്തിട്ട് 80 മാർക്കിലോട്ടും 33 മാർക്കിനെ കൺവേർട്ട് ചെയ്താൽ 26 മാർക്കോ. ഞാൻ കറക്റ്റ് കൺവേർഷൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. അതായത് 100 മാർക്ക് എന്ന് പറയുന്നത് അവർ നിങ്ങളെ കൊണ്ട് എഴുതിപ്പിക്കുന്ന എക്സാമിനേഷൻ മാർക്കാണ് 100. 100ക്ക് 100 മാർക്ക് വരെ നിങ്ങൾക്ക് നേടാൻ പറ്റും. പക്ഷേ ഈ 100 മാർക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എഴുതാൻ മാത്രം, അതായത് നിങ്ങൾ പരീക്ഷ എഴുതി തന്നെ 100 മാർക്കാണ്. ഇത്രയും വിഷയങ്ങൾക്ക് നിങ്ങൾ 100 മാർക്കാണ് പരീക്ഷ എഴുതിയത്. അപ്പോൾ 100 മാർക്ക് നിങ്ങൾ പരീക്ഷ എഴുതിക്കണമെങ്കിൽ നിങ്ങൾക്ക് അസൈൻമെന്റ് മാർക്ക് അവരവിടെ തരും. പ്രാക്ടിക്കൽ ഓൾറെഡി ഇതിനില്ല. ഓക്കെ, അതുകൊണ്ടാണ് 100 മാർക്കിന്റെ എക്സാം ആയിട്ട് വന്നത്. അപ്പോൾ നിങ്ങൾ അസൈൻമെന്റ് മാർക്ക് ഇടണമല്ലോ, ആ അസൈൻമെന്റ് മാർക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് അവർ ഇതിനെ കൺവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ 100-ൽ 100 നേടിയ കുട്ടിക്ക് 80ലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ 80-ൽ 80 ആയിരിക്കും. 100-ൽ 100 വാങ്ങിയ കുട്ടിക്ക് 80-ൽ 80 ആയിരിക്കും. ഓക്കെ, അപ്പൊ 100-ൽ പാസ് മാർക്കായിട്ടുള്ള 33 എടുത്താലേ ഈ 80ലോട്ട് നമുക്ക് 26 എന്നുള്ള പാസ് മാർക്ക് കിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ 100 മാർക്കിന് പരീക്ഷ ചെയ്ത കുട്ടികൾ 100-ൽ 100 മാർക്ക് എടുത്താലും നിങ്ങൾക്ക് 100-ൽ 100 കിട്ടുന്നില്ല. നിങ്ങൾക്ക് എത്രയായിരിക്കും? 80 ആയിരിക്കും മാർക്ക് കിട്ടുക. തിയറി മാർക്ക് ഫുള്ള് കിട്ടിയാലും നിങ്ങൾക്ക് 80 കിട്ടുള്ളൂ. ബാക്കി വരുന്ന 20 മാർക്ക്, അതായത് നിങ്ങളുടെ മൊത്തം 100 മാർക്ക് നിങ്ങളുടെ റിസൾട്ടിൽ വരുമ്പോൾ റിസൾട്ടിൽ ഈ 100 മാർക്ക് ടോട്ടൽ 100 മാർക്ക് എന്ന് പറയുന്നത് എന്തായിരിക്കും? നിങ്ങളുടെ തിയറി എക്സാമിനേഷനും നിങ്ങളുടെ ഇന്റേണൽ അസസ്മെന്റും കൂട്ടിയതായിരിക്കും. തിയറി എക്സാമിനേഷൻ എന്ന് പറയുന്നത് നിങ്ങളെ എഴുത്ത് പരീക്ഷയുടെ കൺവേർട്ടഡ് മാർക്ക്, 100 മാർക്കല്ല കൺവേർട്ടഡ് മാർക്കും അതിൻ്റെ കൂടെ അസൈൻമെന്റ് 20 മാർക്കും കൂടി കൂട്ടിയിട്ടാണ് നിങ്ങൾക്ക് ഫൈനലി ടോട്ടൽ ആയിട്ടുള്ള 100 വരുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു 100ഉം ഈ ഒരു കിട്ടുന്ന ടോട്ടൽ, അതായത് റിസൾട്ടിൽ കാണുന്ന 100ഉം നിങ്ങൾ എഴുതിയ 100ഉം തമ്മിൽ കമ്പയർ ചെയ്ത് ഒരുപാട് കുട്ടികൾക്ക് മിസ്റ്റേക്ക്, എത്ര പറഞ്ഞാലും ഇത് മിസ്റ്റേക്ക് വരുന്നത് അതുകൊണ്ടാണ്. അവർ വിചാരം എന്താ വെച്ചാൽ പരീക്ഷ എഴുതിയ 100ക്കാണ്, അപ്പൊ ഞാൻ എന്റെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് അതിലേറെ മാർക്ക് വരുന്നുണ്ടല്ലോ അറിയും. അപ്പൊ അവരെന്താ ചെയ്തിട്ടുണ്ടാവുക? അവരെ പരീക്ഷന്റെ മാർക്ക് അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തേക്കാം. അങ്ങനെയല്ല കാൽക്കുലേറ്റ് ചെയ്യുന്നത്. 100 മാർക്കിന്റെ പരീക്ഷനെ അവർ 80 മാർക്കിലോട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. ആ കൺവേർട്ടഡ് മാർക്ക് 80, 100-ൽ 100 കിട്ടിയാലും ഇവിടെ 80 കിട്ടുള്ളൂ, 80-ൽ 80 കിട്ടുള്ളൂ. ഓക്കെ, 100-ൽ 80ലോട്ടാക്കും. അതിന് ബാക്കിയുള്ള മാർക്ക് നമുക്ക് അസൈൻമെന്റാ. അപ്പോൾ ഇവിടെ 100 മാർക്കിന്റെ പരീക്ഷയ്ക്ക് ഒരു മാർക്ക് നേടിയാൽ നമുക്ക് ഒരു മാർക്ക് അങ്ങനെ കിട്ടുന്നില്ല. നമുക്ക് അതിന്റെ കൺവേർട്ടഡ് മാർക്ക് 0.7 അത്ര റേഞ്ചിലൊക്കെ നമുക്ക് മാർക്ക് കുറഞ്ഞു വരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ 100ക്ക് നമ്മൾ 33 വാങ്ങിയാൽ 80ലോട്ട് 26 ആവും. അതായത് ഇവിടെ 80-ൽ നിങ്ങൾക്ക് 26 കിട്ടിയാൽ തന്നെ പാസ്സാവും. പിന്നെ അതിന്റെ കൂടെ നിങ്ങൾക്കറിയാം ഡയറക്റ്റ് 20 മാർക്ക് അസൈൻമെന്റ് ഉണ്ട്. അപ്പോൾ ഇരുവിക്ക് 20 അസൈൻമെന്റ് ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കിപ്പോൾ അവിടെ അസൈൻമെന്റ് മാർക്ക് ഈ 33 ആവാൻ എത്ര? 100ക്ക് 33 ആണല്ലോ, ഇവിടെ മൊത്തം 100ആണ്. അപ്പോൾ 100ക്ക് ഒരു 33 കിട്ടിയാൽ പാസ്സാവും എന്ന് പറഞ്ഞു. അതിൽ ഓൾറെഡി 26 കിട്ടിയ തിയറിക്ക് മിനിമം 26 എടുക്കണം, 26 കിട്ടിയാൽ പാസ്സാവുള്ളൂ. എന്നാലും നമുക്കറിയാം മൊത്തം പാസ്സാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് 33 മാർക്ക് വേണം. ആ 33 മാർക്ക് നമുക്ക് എവിടുന്ന് കിട്ടിയാൽ മതി? നമുക്ക് അസൈൻമെന്റിൽ നിന്ന് കിട്ടിയാൽ മതി. അത് നമുക്ക് എത്ര മാർക്കാ? 7 മാർക്ക് അസൈൻമെന്റിൽ നിന്ന് കിട്ടിയാൽ മതി. ഓക്കെ, ശരിക്കും ശ്രദ്ധിച്ചോ മക്കളെ, 100 മാർക്കിന് പരീക്ഷ ചെയ്ത കുട്ടി 80ലോട്ട് കൺവേർട്ട് ആയി കഴിഞ്ഞാൽ MBക്ക് 26 കിട്ടിയാൽ പാസ്സാവുന്നില്ല. അവിടെ അസൈൻമെന്റ് 7 മാർക്കും കൂടി ആഡ് ആയിട്ട് അങ്ങനെ 33 മാർക്ക് വന്നാലേ പാസ്സാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ 26 7 കൂട്ടി 33 വന്നാൽ പാസ്സാവും. ഇനിയിപ്പോൾ നിങ്ങളൊരു ഉദാഹരണം പറയാം, അസൈൻമെന്റ് വെച്ചിട്ടേ ഇല്ല, അസൈൻമെന്റ് 0 ആണെങ്കിലും കുഴപ്പമില്ല, ഇവിടെ ഈ 7 മാർക്ക് നിങ്ങൾക്ക് തിയറി തന്നെ കിട്ടിയാൽ മതി. അതായത് ഇവിടെ ഡയറക്റ്റ് നിങ്ങൾക്ക് 80ലോട്ട് 33 കിട്ടിയാൽ അതിൻ്റെ കൂടെ അസൈൻമെന്റ് കൂടി 0 ആണെങ്കിലും നമുക്ക് 33 പാസ് മാർക്കാണ്. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഞാൻ പറഞ്ഞ ലാബില്ലാത്ത വിഷയങ്ങൾക്കാണ്. ഇനി ലാബുള്ള വിഷയങ്ങളാണ്. ഇപ്പോൾ +2വിനൊക്കെ സംബന്ധിച്ചിടത്തോളം +2 ലാബുള്ള വിഷയങ്ങൾ, അതായത് ബയോളജി, അതേപോലെ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ തന്നെ നമുക്ക് ഡാറ്റ എൻട്രി, ഇങ്ങനെയുള്ള സബ്ജക്ട് എടുത്ത കുട്ടികൾക്കറിയാം നമുക്കവിടെ തിയറി മാർക്കും വരുന്നുണ്ട്, അതേപോലെ ഇന്റേണൽ അസസ്മെന്റ് മാർക്ക് TMA വരുന്നുണ്ട്, അതല്ലാതെ പ്രാക്ടിക്കലിന്റെ മാർക്കുണ്ട്. 3 മാർക്കും കൂടി കൂട്ടിയിട്ടാണ് അവർ ഫൈനലി 100 മാർക്കിലോട്ട് ഇടുന്നത്. അപ്പൊ നമ്മൾ 100ക്കാവൂല പരീക്ഷ, ചിലപ്പോൾ ഒരു 85 മാർക്കിലോട്ടായിരിക്കും പരീക്ഷ എഴുതിയിട്ടുണ്ടാവുക. ആ 85-ന് ചിലപ്പോൾ ഇവർ തിയറിയിലോട്ട് ഒരു 65 കൺവേർട്ട് ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ കൂടെ നമുക്കറിയാം ഒരു 15ഒക്കെ നമുക്ക് ചിലപ്പോൾ അസൈൻമെന്റ് മാർക്ക് ഉണ്ടാവും. അങ്ങനെ നമുക്ക് എത്ര 80 ഉണ്ടാവും, ബാക്കി ഒരു 20 മാർക്ക് നമുക്ക് പ്രാക്ടിക്കൽ. ഇങ്ങനെയൊക്കെ ഇതൊരു സാമ്പിൾ പറയുകയാണ്. ഇങ്ങനെ ആയിരിക്കും നമുക്ക് നമ്മുടെ 100 മാർക്ക് വരിക. അപ്പോൾ നിങ്ങൾ 85-നാണ് മാർക്ക് നിങ്ങൾ എഴുതിയെങ്കിൽ 85-ൽ 85 എടുത്താലേ 65-ൽ 65 വരുള്ളൂ. ഓക്കെ, അപ്പോൾ അതിൽ നമുക്കൊരു മിനിമം പാസ് മാർക്ക് ഉണ്ട്. ആ പാസ് മാർക്ക് നമ്മൾ നേടണം. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് +2വിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തിയറി SYCT ആണ്. അതായത് തിയറിയിലും നമ്മൾ പാസ്സാവണം, പ്രാക്ടിക്കലിലും പാസ്സാവണം, വേറെ വേറെ പാസ്. പ്ലസ് 10ാം ക്ലാസ്സിലാണെങ്കിൽ സുഖമാണ്, തിയറിയും പ്രാക്ടിക്കലും കൂടിയും കൂട്ടിയിട്ട് നിങ്ങൾക്ക് മിനിമം മാർക്ക് കിട്ടിയാൽ മതി. അവിടെ തിയറി തന്നെ വേറെ പാസ്സാവണം, പ്രാക്ടിക്കൽ വേറെ പാസ്സാവണം നിർബന്ധമല്ല. പക്ഷേ +2വിൽ തിയറിയും വേറെ പാസ്സാവണം, പ്രാക്ടിക്കലും വേറെ. ഇത് കുട്ടികൾക്ക് അറിയാത്തൊരു ഇൻഫർമേഷൻ ആണ്, രണ്ടും വേറെ വേറെ പാസ്സാവണം. അപ്പോൾ തിയറി മാത്രം പാസ്സായിട്ട് പ്രാക്ടിക്കൽ തോറ്റ് കഴിഞ്ഞാൽ അതിനത്ര രണ്ടിനും മിനിമം മാർക്ക് എടുക്കണം. തിയറി മാത്രം ജയിച്ചാലും നമ്മൾ +2 പാസ്സാവണില്ല. അവിടെ നമ്മൾ SYCP എന്നായിരിക്കും റിസൾട്ട് വരിക. CP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രാക്ടിക്കൽ തോറ്റുപോയി. ഓക്കെ, ഇനിയിപ്പോൾ തിയറി ജയിച്ചു പക്ഷേ പ്രാക്ടിക്കൽ തോറ്റുപോയി എന്നുള്ളതാണ് നമുക്ക് SYCP വരിക. ഇനി പ്രാക്ടിക്കൽ ജയിച്ചു, നിങ്ങൾ തിയറിയാണ് തോറ്റുപോയതെങ്കിൽ അവരുടെ റിസൾട്ട് എന്താ വരിക? SYCT എന്നായിരിക്കും. അതായത് student yet competent in theory, തിയറിയിൽ പാസ്സാവണം. അപ്പോൾ +2വിനെ സംബന്ധിച്ചിടത്തോളം തിയറിക്കും പ്രാക്ടിക്കലിനും മിനിമം മാർക്ക് നേടണം. അതിൻ്റെ കൂടെ ഈ അസൈൻമെന്റ് മിനിമം മാർക്കും കൂടി, സോറി ഇതല്ല കേട്ടോ അസൈൻമെന്റ്, ഇതാണ്, ഇത് അസൈൻമെന്റ് ആണ്, ഇതാണ് പ്രാക്ടിക്കൽ. ഓക്കെ, അപ്പോൾ ഈ 65ഉം ഈ 20ഉം ഈ 15ഉം ഇങ്ങനെ. ഓക്കെ, ഈ തിയറിയും പ്രാക്ടിക്കലും കൂടെ കൂട്ടിയിട്ട് നിങ്ങൾക്ക് ഒരു മാർക്ക് കിട്ടിയാൽ പോരാ. +2ന്റെ കേസിൽ എന്ത് ചെയ്യണം? തിയറിക്കും പാസ്സാവണം, പ്രാക്ടിക്കലിനും പാസ്സാവണം. അതിൽ രണ്ടും കൂടെ കൂട്ടിയിട്ട് നിങ്ങൾക്ക് പാസ് മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ കൂടെ നിങ്ങളുടെ അസൈൻമെന്റ് മാർക്കും കൂടിയിട്ട് അഗ്രിഗേറ്റ് 33% പാസ്സാകാൻ പറ്റുള്ളൂ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. +2ന്റെ കേസ്. 10ാം ക്ലാസ് ആണെങ്കിൽ ഒരു കുഴപ്പമില്ല, ഈ തിയറിയും പ്രാക്ടിക്കലും കൂടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, അവിടെ ആ ഒരു മാർക്ക് കിട്ടിയാൽ മതി. അപ്പോൾ ഞാൻ അവിടെ പറഞ്ഞപ്പോൾ ഓ +2കാർക്ക് ഭയങ്കര ടഫാണ്, കാരണം രണ്ടും മിനിമം മാർക്ക് എടുക്കണം. പക്ഷേ 10ാം ക്ലാസ്സുകാർക്ക് ഭയങ്കര സുഖമാണ്, രണ്ടും കൂടെ കൂട്ടിയിട്ട് നിങ്ങൾക്ക് മിനിമം മാർക്ക് എടുത്താൽ മതി. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അതൊക്കെ ഓക്കെ. പക്ഷേ ഇതിൻ്റെ നെഗറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ചാൽ +2കാർക്ക് തോൽക്കുന്നതിൽ ഇപ്പോൾ തിയറി ജയിച്ച് പ്രാക്ടിക്കൽ തോറ്റാൽ പിന്നെ പ്രാക്ടിക്കൽ മാത്രം എഴുതിയാൽ മതി, തിയറി എഴുതേണ്ട ആവശ്യമില്ല. അതേപോലെ പ്രാക്ടിക്കൽ ജയിച്ചിട്ട് തിയറിയാണ് തോറ്റുപോയതെങ്കിൽ നമുക്ക് തിയറി മാത്രം എഴുതി കൊടുത്താൽ പിന്നെ പ്രാക്ടിക്കൽ എഴുതേണ്ട ആവശ്യമില്ല. പക്ഷേ പത്താം ക്ലാസ്സുകാർക്കല്ല, പത്താം ക്ലാസ്സുകാർക്ക് രണ്ടും കൂടി മിക്സ് ചെയ്ത് നോക്കണോണ്ട് തിയറി തോറ്റാൽ രണ്ടും എഴുതണം, പ്രാക്ടിക്കൽ തോറ്റാലും രണ്ടും എഴുതണം. അപ്പോൾ രണ്ടും കൂടി എഴുതേണ്ടി വരും. ഓക്കെ, പത്താം ക്ലാസ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ലാബ് ജയിച്ചു എഴുതിയിട്ട് ലാബ് പിന്നെ എഴുതേണ്ട ആവശ്യമില്ല നമ്മൾ പറയുന്നില്ല. അവിടെ തിയറി തോറ്റാൽ നമ്മൾ രണ്ടും എഴുതേണ്ടി വരും. പക്ഷേ പ്ലസ് ടുകാർക്ക് രണ്ടിന് ഒരു പ്ലസും മൈനസും ഉണ്ട്, പ്ലസും മൈനസും ഉണ്ട്. പ്ലസ് ടുകാർക്കും പത്താം ക്ലാസ്സുകാർക്കും ഒരു പ്ലസും മൈനസും ഉണ്ട്. പ്ലസ് ടുകാർക്കും പത്താം ക്ലാസ്സുകാർക്കും ഇതിന്റെ പ്ലസും മൈനസും പറയാം. പ്ലസ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ +2 പരീക്ഷ എഴുതുന്നതിൽ നമ്മളിപ്പോൾ പ്രാക്ടിക്കൽ ജയിച്ചു കഴിഞ്ഞു, തിയറി തോറ്റുപോയെങ്കിൽ ഒരു കുഴപ്പമില്ല, പിന്നെ പ്രാക്ടിക്കൽ നിങ്ങൾ എഴുതേണ്ട ആവശ്യമില്ല, തിയറി മാത്രം എഴുതിയാൽ മതി. ഓക്കെ, നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് രണ്ടിലും മിനിമം മാർക്ക്, പ്ലസ് ടുവിൽ തിയറിക്കും പ്രാക്ടിക്കലും മിനിമം മാർക്ക് എടുത്താലേ നമുക്ക് പാസ്സാവുള്ളൂ. ഇനി പത്താം ക്ലാസ്സിൽ നോക്കുകയാണെങ്കിൽ അതിന്റെ പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് തിയറിയും പ്രാക്ടിക്കലും വേറെ വേറെ പാസ്, മിനിമം മാർക്ക് എടുക്കേണ്ട ആവശ്യമില്ല, രണ്ടും കൂടി കൂട്ടിയിട്ട് പാസ് മാർക്ക് കിട്ടിയാൽ മതി, പാസ്സാവും. നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾക്ക് രണ്ടും കൂടി കൂട്ടി മാർക്ക് തരുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഏതെങ്കിലും ഒന്ന് തോറ്റാൽ രണ്ടിലും നമ്മൾ തോറ്റു, രണ്ടും നമ്മൾ വീണ്ടും എഴുതേണ്ടി വരും. ഇതാണ് മാറ്റം. ഇപ്പോൾ ഈ പറഞ്ഞ ഇൻഫർമേഷൻസ് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിലെന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും മക്കളെ നിങ്ങൾ വീഡിയോന്റെ കമന്റ് ചെയ്തോളൂ. ഞാനിപ്പോൾ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ കുട്ടികൾക്ക് ഇപ്പോഴും അറിയില്ല പാസ് മാർക്ക് എങ്ങനെയാണ് നോക്കുക എന്നുള്ളത്. അപ്പോൾ വിജയിക്കാൻ എങ്ങനെയാണ് മാർക്കുകൾ വരുന്നത് എന്നുള്ളതാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. സോ ഈ കാര്യങ്ങൾ മനസ്സിലായി. ഈ ഒരു കാൽക്കുലേഷൻ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ റിസൾട്ട് നോക്കുക. അപ്പോൾ ഇനി റിസൾട്ട് വരുമ്പോൾ എങ്ങനെയാണ് എൻ്റെ റിസൾട്ട് തോറ്റുപോയത്, അല്ലെങ്കിൽ എങ്ങനെയാണ് എൻ്റെ റിസൾട്ട് മാർക്ക് വന്നത്, ഞാൻ ജയിച്ചു പോയത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് റീവാലുവേഷൻ കൊടുക്കണോ, നിങ്ങൾക്ക് ഇത് വീണ്ടും റീചെക്ക് റീവാലുവേഷൻ കൊടുക്കണോ എന്നുള്ളതൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് ഇങ്ങനെയാണ് വരാൻ പോകുന്നത്. ഈ റിസൾട്ടിനെ കുറിച്ചിട്ട് നിങ്ങളൊന്ന് കോൺഷ്യസ് ആവുക, നിങ്ങളതൊന്ന് അതിനെക്കുറിച്ചിട്ടൊന്ന് ശ്രദ്ധിക്കുക, ഒന്ന് ചെക്ക് ചെയ്യുക. ഈ ഒരു കണ്ടന്റ് ഇപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം തന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഓരോ സബ്ജക്ട് പ്രകാരം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ മുമ്പ് ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സോ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് ആ ലിങ്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ ഫുൾ ആൻഡ് ഫുൾ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റിൻ്റെയും മാർക്കുകളും മിനിമം മാർക്കും പാസ് മാർക്കൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ റെഫർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ എന്തായിരുന്നു, നമ്മുടെ പാസ്സാവാൻ, നമുക്ക് വിജയിക്കാൻ എങ്ങനെയാണ് നമ്മൾ വിജയിക്കുന്നത്, നമ്മൾ എങ്ങനെയൊക്കെയാണ് വിജയിക്കുന്നത് എന്നുള്ളതാണ്. സോ വിജയിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തിയറി മാർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, പ്രാക്ടിക്കൽ മാർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, അസൈൻമെന്റ് മാർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് മൂന്നും കൂടുമ്പോഴാണ് നമുക്ക് ഫൈനലി വിജയം വരുന്നത് എന്നുള്ളത് മനസ്സിലായി. സോ ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ്സിന്റെ എൻട്രി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ വേഗം തന്നെ താഴെ കാണാൻ നമ്മൾ വിളിച്ചിട്ട് നിങ്ങൾ ജോയിൻ ചെയ്തോളൂ. +2 റിസൾട്ട് വന്നതിന് ശേഷം കാത്ത് ചെയ്യാന്ന് കരുതി നിൽക്കണ്ട, നമുക്ക് ഡിഗ്രി ഒന്നും ചെയ്യാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ജയിച്ചാലും തോറ്റാലും അത് നമ്മുടെ പ്രശ്നമല്ല, നമുക്ക് മുൻകൂട്ടിയിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ അഥവാ നമ്മൾ തോറ്റാലും ടെൻഷൻ അടിക്കണ്ട, അതിന് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് പെട്ടെന്ന് ഒരു മാസം കൊണ്ട് നമുക്ക് ക്ലിയർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ NIOS നൽകുന്നുണ്ട്. സോ അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ് ജോയിൻ ചെയ്യാൻ ആരെങ്കിലും കുട്ടികൾ താഴെ കാണാൻ നമ്മളോട് വിളിച്ച് മക്കളെ വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.